അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു 5×5 ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ മാച്ച് ചെയ്യിക്കുന്നതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 1 2 3 4 5 6 7 8 9 കട്ടകൾ നമ്മൾ മാച്ച് ചെയ്യിക്കണം. അതേപോലെ 6 സൈഡുകൾ മാച്ച് ചെയ്യണം. അപ്പോൾ ഇതിന് 3x3 പോലെ തന്നെ ഒരു ഫിക്സഡ് സെൻറ്റർ ഉണ്ടാവും. 4x4 ഒരു ഫിക്സഡ് സെൻറ്റർ ഇല്ല. അതായത് ഏത് വേണമെങ്കിലും കളർ നമുക്ക് മാറ്റി മാറ്റി എടുക്കാം. അപ്പോൾ ഇതിന് ഈ കൺഫ്യൂഷൻ വരില്ല, കാരണം ഇതിന് റെഡ് സെൻറ്ററിലുള്ള ഇത് മൊത്തം റെഡ് ആയിരിക്കും, വൈറ്റിൻ്റെ മൊത്തം വൈറ്റ്, ഇതേപോലെ ഫിക്സഡ് ആയിരിക്കും, സെൻറ്റേഴ്സ് കളർ ഫിക്സ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ വരാനില്ല. അപ്പോൾ നിങ്ങൾ ഏത് സൈഡാണോ എടുക്കുന്നത്, ഇപ്പോൾ ഞാൻ എല്ലാ സൈഡും നമുക്ക് സെൻറ്റർ മാച്ച് ചെയ്യിക്കണം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് വൈറ്റ് ആണ്. ആദ്യത്തെ കളർ എടുക്കുമ്പോൾ നമുക്കൊരു ചോയ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ തിരിക്കുക, കാരണം വേറെ എവിടെയും നമുക്ക് സോൾവ് ആയില്ല, സ്റ്റാർട്ടിങ് അല്ലേ. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് തിരിക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വൈറ്റ് എടുത്തിട്ട് അതിൻ്റെ 4 സൈഡും, അതായത് ഒരു പ്ലസ് പോലെ ഇവിടെയും ഇവിടെയും ഇവിടെ ഇവിടെയും ആദ്യം മാച്ച് ചെയ്യുക. അതാണ് ഏറ്റവും എളുപ്പം. ഞാൻ ചെയ്ത് നോക്കിയാൽ എളുപ്പം എനിക്ക് തോന്നിയത് അതാണ്. അപ്പോൾ ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഒരു ബിഗിനർ മെത്തേഡാണ്, ഒരു സ്പീഡ് ക്യൂബിങ് മെത്തേഡല്ല. നമ്മുടെ ചാനലിലധികം ബിഗിനേഴ്സ് മെത്തേഡാണ് എക്സ്പ്ലെയിൻ ചെയ്യാറ്, സ്പീഡ് ക്യൂബും എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങളൊരു പ്ലസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ജസ്റ്റ് നമുക്കിതിന് ഇക്വേഷനും കാര്യങ്ങളൊന്നുമില്ല, അവിടെ ഇവിടെയും നോക്കുക എവിടെയാണ് ഇതൊക്കെ. ഇത് ഈ 6 എണ്ണാണ് നമുക്ക് എടുക്കേണ്ടത്, സോറി 9 എണ്ണാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ കോർണറിലുള്ളത് നിങ്ങൾ നോക്കണ്ട, അല്ലാതെ ഇതിപ്പോൾ ഇത് കോർണറിലാണ്, ഈ വൈറ്റ് കോർണറിലാണ് നിൽക്കുന്നത്, ഇതിപ്പോൾ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ഈ 4 എണ്ണാണ് നോക്കേണ്ടത്. അപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. ഇത് കണ്ടില്ലേ, ഇത് സൈഡിലുള്ളതാണ്, അതായത് പ്ലസ് ആയി എടുക്കുക. അപ്പം ഇത് ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോമൺ സെൻസ് പോലെ ഉപയോഗിക്കുക. ഒന്നെങ്കിൽ ഇങ്ങോട്ട് തിരിക്കുക, ഇവിടേക്ക് തിരിച്ച് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇവിടെ ഉള്ളത് ഇങ്ങോട്ടും കൊണ്ടുവരാം, ഇവിടെ എത്തി. അപ്പോൾ ബാക്കിൽ എവിടെയും പോകുന്നുള്ളൊരു ടെൻഷൻ വേണ്ട. കാരണം എന്തുകൊണ്ടാണ്, നമ്മളെ ഫസ്റ്റ് കളർ സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും തിരിക്കാം. പിന്നെ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്, ഈ വൈറ്റിനെ നമുക്ക് ഇവിടെ ഇവിടെ കൊണ്ടുവരാം. ഈ വൈറ്റിനെ നമുക്ക് എളുപ്പമായിട്ട് ഇങ്ങോട്ട് തിരിച്ചാൽ ഇത് ഇങ്ങോട്ട് വരും, സിമ്പിളായിട്ട് ഇവിടെ വന്ന്. ഇനി എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ നോക്കുക. അതാ ഇവിടെ 2 വൈറ്റ് കിടക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇവിടെയാണ് വരേണ്ടത്, ഈ വൈറ്റ് ഇവിടേക്കാണ് വരേണ്ടത്. അതിനെന്താ, ആദ്യത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്യുക. അപ്പോൾ ഈ റൈറ്റ് സൈഡിലേക്ക് വന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് വരുത്താൻ എളുപ്പമാണ്. ഇങ്ങോട്ട് തിരിച്ച് അത് ഇവിടെ വന്ന്. ഇനി അടുത്ത വൈറ്റ് ഇവിടെയുള്ളത്, ഇത് ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്തും. പക്ഷേ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഇവിടെ വൈറ്റ് ഇല്ലാത്ത ഭാഗം ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് ഇങ്ങോട്ട് ജസ്റ്റ് തിരിച്ചാൽ നമുക്കൊരു പ്ലസ് കിട്ടി, സിമ്പിളായിട്ടൊരു പ്ലസ് കിട്ടി.
ഇതിന് ഇക്വേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ളതാണ്. നമ്മൾ അധികം ഇക്വേഷൻ ഇല്ലാത്ത കാര്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കാരണം സിറ്റുവേഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ഈ ഓരോരോ പൊസിഷൻ വെച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇക്വേഷൻ്റെ അത്ര ആവശ്യമില്ല. ഇനി നമുക്ക് ഇവിടെ ഈ നാലെണ്ണമാണ് നമുക്ക് സോൾവ് ചെയ്യാനുള്ളത്. ഈ നാലെണ്ണം സോൾവ് ചെയ്യാനുള്ള പീസ് എപ്പോഴും ഈ നാല് സൈഡിലായിരിക്കും, എവിടെയെങ്കിലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കോർണറിലായിരിക്കും ഉണ്ടാവുക. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സോൾവ് ചെയ്ത്. ഇനി നമ്മൾ ഒരു എളുപ്പവിദ്യ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു പീസ് ഇവിടെയാണ് നമുക്ക് ഒന്ന് കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ മുകളിലുള്ള ഏതെങ്കിലും ഒരു വൈറ്റ്, ഇപ്പോൾ മുകളിൽ വൈറ്റ് ഇവിടെയാണ്, ഇവിടെയാണോ, ഇവിടെയാണോ, എവിടെയാണെങ്കിലും നമുക്ക് ഒരു വൈറ്റിനെ ഇവിടെയും കൊണ്ടുവരണം. അപ്പോൾ ആ വൈറ്റിനെ നമ്മൾ ഈ കോർണറിൽ കൊണ്ടുവെക്കുക. അതായത് എവിടേക്കാണോ കൊണ്ടുവരേണ്ടത് അതിൻ്റെ താഴെയാക്കി വെക്കുക. അപ്പോൾ അതാ ഈ പൊസിഷൻ കറക്റ്റാണ് ഞാൻ പറയുന്നതിൻ്റെ. അതായത് മുകളിലുണ്ട്, താഴെയാണ്, റൈറ്റ് സൈഡ് കോർണറിൽ ലാസ്റ്റാണ്, ഇവിടെയാണ് വരേണ്ടത്. എന്നിട്ട് ജസ്റ്റ് നമ്മളൊന്ന് മേലോട്ട് തിരിക്കുക, അത് റൈറ്റ് വേണമെങ്കിൽ നിങ്ങൾ ഇക്വേഷൻ എഴുതുകയാണെങ്കിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ അല്ലാതെ ചെയ്യുക. അതായത് നമ്മൾ ഇതിനെ ഒന്ന് മേലോട്ട് തിരിക്കുന്നു, എന്നിട്ട് ടോപ്പ് ഒന്ന് സൈഡിലേക്ക് തിരിക്കുന്നു, മാറ്റി വെച്ചു. അതായത് നമ്മൾ ഇവിടെയുള്ള പീസ് നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ചു. ഇത് തിരിച്ചപ്പോൾ നമ്മൾ ഇവിടേക്ക് ഒരു പീസ് പോയിട്ടുണ്ട് വൈറ്റ്, അത് റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ നമുക്കത് സോൾവ് ആയി കിട്ടി. കണ്ടില്ലേ, സെൻറ്ററും കോർണറും. എന്നിട്ട് നമുക്ക് താഴോട്ട് തിരിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതായത് ഫസ്റ്റ് പീസ് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, പക്ഷേ പിന്നീടുള്ള പീസുകളിൽ അത് പ്രശ്നം വരും. അപ്പോൾ തുടക്കത്തിലേ നിങ്ങൾ ആ ഒരു മെത്തേഡ് പഠിക്കേണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നും കൂടി റൈറ്റ് തിരിക്കുക. നമ്മൾ ഇതിനെ രണ്ടിനെയും അങ്ങോട്ട് മാറ്റി വെച്ച് എന്നിട്ട് ഈ ഭാഗം വീണ്ടും ഒന്ന് മുകളിലേക്ക് തിരിക്കുന്നു, ഈ തിരിച്ചു വെച്ച് റിട്ടേൺ തിരിക്കുന്നു, താഴോട്ട് തിരിക്കുന്നു. അപ്പോൾ സോൾവായി. അപ്പോൾ ഈ ഇക്വേഷൻ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ മനസ്സിലാവും. ഇനി അടുത്തത് ഇതാ ഇവിടെ ഈ കോർണറിൽ വൈറ്റ് ഉണ്ട്, ഇവിടെ ഓൾറെഡി സോൾവ് ആയി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഈ മൂന്ന് സ്ഥലത്ത്, അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതിയല്ലോ. ഇങ്ങനെ തിരിച്ചു കൊടുത്ത് ഈ കോർണറിൽ ഇവിടെ വരണം, ടോപ്പിൽ റൈറ്റ് സൈഡിൽ വരണം, നമ്മൾ ഈ കോർണറിൽ കൊടുത്ത്. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിനെ ഇവിടെ കൊണ്ടുവെക്കണം, അതായത് താഴെ കൊണ്ടുവെക്കണം. അപ്പോൾ താഴെ കൊണ്ടുവച്ച് ഇങ്ങോട്ട് വരുത്താനുള്ള എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഇക്വേഷൻ എപ്പോഴും പറയുന്നത്. ആ ഇക്വേഷൻ വെച്ച് നിങ്ങൾക്ക് മൊത്തം സോൾവ് ചെയ്യാം. അപ്പോൾ ഈ പീസ് ഇവിടെ കൊണ്ടുവരാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് തിരിക്കുക, എന്നിട്ട് ടോപ്പ് ഒന്ന് മാറ്റി വെക്കുക, ഒന്ന് റിട്ടേൺ തിരിക്കുക. അപ്പോൾ അത് ആ പീസ് സോൾവ് ആയി. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ ഒന്നും കൂടി മുകളിൽ തിരിക്കുക, എന്നിട്ട് ഈ ഭാഗം മേലോട്ട് തിരിക്കുക, ഇത് തിരിച്ചത് റിട്ടേൺ കൊണ്ടുവരിക, ബാക്കോട്ട് തിരിക്കുക. അപ്പോൾ ആ മാച്ചായിട്ട് താഴോട്ട് വന്നു. ഇനി ഒരു വൈറ്റ് എവിടെയാണോ ഉള്ളത് നോക്കാം. ഇതാ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്, ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഈ വൈറ്റ് കറക്റ്റ് പൊസിഷനിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടേക്ക് വരാൻ ഈ ക്യൂബ്, ഈ ഒരു വൈറ്റ് ഇങ്ങോട്ട് വരാൻ എളുപ്പമാണ്. സെയിം ഇക്വേഷൻ തന്നെ, ഇക്വേഷൻ മീൻസ് അൽഗോരിതം തന്നെ. ഒന്ന് മേലോട്ട് തിരിക്കുക, സൈഡിലേക്ക് തിരിച്ച് വെക്കുക, റിട്ടേൺ തിരിക്കുക. അപ്പോൾ അത് സോൾവ് ആവും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മേലോട്ട് തിരിക്കുക, മീൻസ് ടോപ്പ് ഒന്നുകൂടി തിരിക്കുക, എന്നിട്ട് റൈറ്റ് തിരിക്കുക, ഇനി റിട്ടേൺ കൊണ്ടുവരിക.
ബാക്കോട്ട് തിരിക്കുക. അപ്പോൾ അതും സോൾവ് ആയി കിട്ടി. ഇനി നിങ്ങൾക്ക് ഇവിടെയാണ് പീസ് വരുന്നത്. ഇത് ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇക്വേഷൻ ചെയ്യുക. കൺഫ്യൂഷൻ ആണെങ്കിൽ നിങ്ങൾ ഇതിനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവെക്കുക, ഈ ഫ്രണ്ടും ഇങ്ങോട്ട് തിരിച്ചു വെക്കുക. എന്നിട്ട് ഇവിടെ തന്നെയുള്ള ഇക്വേഷൻ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലെഫ്റ്റും ചെയ്യാം. നേരത്തെ ചെയ്ത പോലെ തന്നെ റൈറ്റ് ഒന്ന് തിരിച്ചു, ടോപ്പ് ഒന്ന് തിരിച്ചു, റിട്ടേൺ കൊണ്ടുവന്നു, അതിനെ മാറ്റി വെച്ചു, ഒന്ന് മേലോട്ട് തിരിച്ചു, തിരിച്ചു കൊണ്ടുവരുന്നു. കണ്ടോ, വൈറ്റ് സിമ്പിളായിട്ട് സോൾവ് ആയി. അപ്പോൾ പ്രത്യേകിച്ച് ഇക്വേഷനും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ വൈറ്റിനെ നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? യെല്ലോ. ഇനി നിങ്ങൾ തിരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഈ സെൻറ്റർ തിരിച്ചു കൊണ്ടുവരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം വൈറ്റ് മിസ്സാവാതിരിക്കാൻ. ഇനി ഇതിൻ്റെ നാല് കോർണറിൽ യെല്ലോ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണം തിരിക്കുക, കാരണം യെല്ലോ മിസ്സാവില്ല, പക്ഷേ വൈറ്റ് മിസ്സാവില്ല. പക്ഷേ ഇവിടെ തിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇനി ഈ പീസ് ഇവിടെ കൊണ്ടുവരണം. അതിന് നിങ്ങൾ ഇത് താഴെ യെല്ലോ ഉണ്ടെന്ന് ശ്രദ്ധിക്കുക. ഈ പീസ് ഇവിടെ കൊണ്ടുവരണമെങ്കിൽ തിരിച്ചിങ്ങനെ കൊണ്ടുവന്നാൽ സിമ്പിളാണ്, ഇവിടെ കൊണ്ടുവരാം. പക്ഷേ താഴെയുള്ള വൈറ്റ് മിസ്സാവും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സിമ്പിൾ പരിപാടി എന്താ വെച്ചാൽ മുകളിലേക്ക് തിരിച്ചു മാച്ച് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതിനൊന്നും ഇങ്ങനെ സൈഡിലേക്ക് നീക്കി വെച്ചു. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് തിരിച്ച് റിട്ടേൺ തിരിക്കുക. അപ്പോൾ അതാ ആ വൈറ്റ് പോയില്ല, അത് ഈ സൈഡിലായി കിട്ടി. ഓക്കെ, അപ്പോൾ എപ്പോഴും ഇനി ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ തിരിക്കുമ്പോൾ, അതായത് ഇപ്പോൾ വൈറ്റിനെ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അതിനെ റിട്ടേൺ തിരിക്കാൻ മറക്കരുത് എപ്പോഴും. അതാണ് എപ്പോഴും നമ്മൾ അതിൻ്റെ റിട്ടേൺ തിരിക്കണം. തിരിക്കുന്നതിന് കുഴപ്പമില്ല, അതിൻ്റെ റിട്ടേൺ തിരിക്കണം എന്ന് മനസ്സിൽ വിചാരിക്കുക. പിന്നെ നമുക്ക് യെല്ലോ ഉള്ളത് ഇതാ ഇവിടെ ഒരു യെല്ലോ ഉണ്ട്. ഇതിനെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇതാ ഈ യെല്ലോനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ നമ്മളെ താഴെയുള്ള വൈറ്റ് പോവും. അപ്പോൾ അതിനെന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മളിങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഈ ടോപ്പ് ഭാഗം ഒന്നിങ്ങോട്ട് തിരിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ തിരിച്ചത് റിട്ടേൺ തിരിച്ചു. അപ്പോൾ നമ്മളെ വൈറ്റ് എന്തായി? അതേപോലെ തന്നെ ഉണ്ടാവും. ഇവിടെ ഒരു ലൈന് നമുക്ക് കിട്ടി. ഇനി യെല്ലോ എവിടെയുള്ളത് നോക്കാം. അതാ ഇവിടെ ഒരു പീസ് ഉണ്ട്. ഈ പീസിനെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഇതുണ്ട് അല്ലേ? അപ്പോൾ എന്താ ചെയ്യുക? കുഴപ്പമില്ല, ഇതിനെ ഇങ്ങോട്ട് തിരിക്കുക, ഇതിനെ സൈഡിലേക്ക് മാറ്റി വെക്കുക, എന്നിട്ട് റിട്ടേൺ തിരിക്കുക. അപ്പോൾ വൈറ്റ് പോയില്ല, ഇവിടെ മാച്ചുമായി അല്ലേ? ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഒന്നുകൂടി കാണിച്ചു തരാം. ഇപ്പം ഇനി ഇതാ നമുക്ക് ഇതാ ഈ ഒരു ഇത് സെൻറ്ററിൻ്റെ ഇതിനെ സൈഡിലേക്ക് മാറ്റി വെക്കുക. ഈ സെൻറ്ററിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ ഈ സെൻറ്ററിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്താ ചിന്തിക്കുക? ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഇത് ഇങ്ങോട്ട് കൊണ്ടുവരും അല്ലേ? പക്ഷേ ബാക്കിൽ പോവും. അപ്പോൾ എളുപ്പ പരിപാടി എന്താ ചെയ്യേണ്ടത്? നേരത്തെ എങ്ങനെയായിരുന്നു? ഇങ്ങനെയായിരുന്നുള്ളത് അല്ലേ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല, നമുക്ക് ഒരു പ്രാവശ്യം തിരിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് നീക്കി വെക്കുക, എന്നിട്ട് റിട്ടേൺ തിരിക്കുക. റിട്ടേൺ തിരിച്ചു കഴിഞ്ഞാൽ ആ യെല്ലോ കിട്ടും. അപ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ടത് തിരിക്കുന്നത് എങ്ങോട്ടെങ്കിലും തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിട്ടേൺ തിരിക്കണം എന്ന് മനസ്സിൽ വിചാരിക്കുക. ഇപ്പം നമുക്ക് യെല്ലോൻ്റെ ഒരു പ്ലസ് കിട്ടി. ഇവിടെ ഒരു കോർണറിൽ ഓൾറെഡി സോൾവ് ആയി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ മൂന്ന് ഭാഗത്താണ് സോൾവ് ചെയ്യാനുള്ളത്. അപ്പോൾ അത് എവിടെയാണുള്ളത് നോക്കുക. ഇവിടെ കോർണറിൽ ഉണ്ട്, താഴെ ഉണ്ട്, കറക്റ്റാണ്. ഇവിടെ അല്ല, നമുക്ക് ഇങ്ങനെ തിരിച്ച് വെച്ച് ഇവിടേക്കാണ് വരേണ്ടത്. ഈ പീസ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന് റൈറ്റ് തിരിക്കുക, അങ്ങോട്ട് മാറ്റി വെക്കുക, എന്നിട്ട് റിട്ടേൺ കൊണ്ടുവരിക. അപ്പോൾ മാച്ച് ആവും. അതിനെ റൈറ്റ് സൈഡിലേക്ക് മാറ്റി വെക്കുക, വീണ്ടും റൈറ്റ് തിരിക്കുക, രണ്ട് റൗണ്ട് തിരിക്കുക, റിട്ടേൺ തിരിക്കുക. അപ്പോൾ ബാക്കിലുള്ള വൈറ്റ് മിസ്സാവില്ല. ഇത് ഇവിടെ ഉണ്ടായിരുന്ന മഞ്ഞ അങ്ങോട്ട് വന്നു. സിമ്പിൾ. ആ ഇക്വേഷൻ എപ്പോഴും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഇപ്പോൾ ദാ ഇവിടെ ഒരു യെല്ലോ ഉണ്ട്, ഇതിനങ്ങോട്ട് കൊണ്ടുവരണം. സിമ്പിൾ. റൈറ്റ് തിരിക്കുക, സൈഡിലേക്ക് മാറ്റി വെക്കുക, ആ തിരിച്ചത് റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ എന്താവും? മാച്ച് ആവും. അതിനൊന്ന് നമ്മൾ മാറ്റി വെക്കുന്നു, വീണ്ടും ടോപ്പ് തിരിക്കുന്നു, രണ്ട് റൗണ്ട് തിരിക്കുന്നു, റിട്ടേൺ ചെയ്യുന്നു. വൈറ്റ് പ്രശ്നമില്ല. യെല്ലോ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനിയൊരു യെല്ലോവും കൂടി ഉണ്ട്. യെല്ലോ എവിടെയാണ് ഉള്ളത് നോക്ക്. അതാ ഇവിടെ ഒരു യെല്ലോ ഉണ്ട്, ഇവിടെയാണോ വരണേ. ഈ യെല്ലോ ഇങ്ങോട്ട് വരണം. അപ്പോൾ എന്താ, നമ്മൾ സിമ്പിളായിട്ട് ഇതിനെ ഇങ്ങോട്ട് മാറ്റി വെക്കുക, ഇവിടേക്ക് വരുത്തുക. ഈ യെല്ലോനെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെയും വെക്കുക. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇങ്ങോട്ട് വരാനുള്ള ഇക്വേഷൻ നിങ്ങൾക്കറിയാം. റൈറ്റ് തിരിക്കുക, മാറ്റി വെക്കുന്നു, റിട്ടേൺ തിരിക്കുന്നു, മാച്ച് ആവുന്നു, അതിനെ വീണ്ടും മാറ്റി വെക്കുന്നു. പിന്നെ ഈ റൈറ്റ് സൈഡ് ഒന്നും കൂടി തിരിക്കുന്നു, രണ്ട് റൗണ്ട് തിരിക്കുന്നു, റിട്ടേൺ കൊണ്ടുവരുന്നു. സിമ്പിൾ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മൂവ്മെൻറ്റ് നോക്കി എഴുതിയെടുക്കാവുന്നതാണ്. എഴുതി വീഡിയോ നമ്മളൊന്ന് സ്ലോ ചെയ്തിട്ട് വീഡിയോ നോക്കിയിട്ടൊന്ന് എഴുതിയെടുത്താൽ മതി. അപ്പോൾ സെൻറ്റർ നമുക്ക് വൈറ്റും യെല്ലോയും നമുക്ക് സോൾവ് ആയി കിട്ടി. അതേപോലെ നിങ്ങൾ ഈ നാല് സൈഡും സോൾവ് ചെയ്തെടുക്കുക. കൺഫ്യൂഷൻ ഒന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് സ്പീഡിൽ ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി ഞാൻ സ്ലോലി ചെയ്യാവുന്നതാണ് വീഡിയോയിൽ. അപ്പോൾ ഞാൻ ഒന്നും കൂടി നമുക്ക് സ്ലോലി ചെയ്യാം. ഇപ്പോൾ ദാ ഇവിടെ പച്ചയാണ്. പച്ച ഓൾറെഡി ഇവിടെ ഈ ഒരു പീസ് സോൾവായി കിടക്കുന്നുണ്ട്. ഇനി ഒരു സെൻറ്റർ പീസ് കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇപ്പോൾ ഇവിടെ യെല്ലോയും വൈറ്റും ആണ് സോൾവായി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നടുവിൽ തിരിക്കുന്നതിന് കുഴപ്പമില്ല അല്ലേ? ഇവിടെയാണ് സോൾവായി കിടക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ തിരിക്കുന്നതിന് ഒരിക്കലും കുഴപ്പമില്ല, കാരണം രണ്ട് സൈഡും പോവില്ല. അപ്പം നിങ്ങൾക്ക് ഇവിടെ ഈ പ്ലസ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇതാ ഇവിടെ ഓൾറെഡി സോൾവ് ആണ്. ഇതാ ഈ യെല്ലോ ഈ ഗ്രീൻ എടുത്ത് നമുക്ക് ഇങ്ങോട്ട് തിരിക്കുക, കണ്ടോ, തിരിക്കുക. അപ്പോൾ നമ്മൾ എവിടെയും പീസ് പോവില്ല. അപ്പോൾ ഫസ്റ്റ് സൈഡ് പീസിൽ നിങ്ങൾക്ക് ഇതേപോലെ സിമ്പിളായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ തിരിക്കുക. പിന്നെ എവിടെയാണ് ഗ്രീൻ ഇതാ ഇവിടെ നേരെ ഇവിടെയുള്ളത്. പിന്നെ അതാ ഇവിടെ ഒരു പീസ് സോൾവ് ആയി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്?
ഇതിനെ പൊസിഷൻ മാറ്റി വെച്ചിട്ട് ആ പീസ് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ സിമ്പിളായിട്ട് സോൾവ് ആവും. അത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വരുന്നതാണ്, ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കലി വന്നതാണ്. അപ്പോൾ അതാ പീസ് സുഖമായിട്ട് സോൾവ് ആയി. അതിന് വൈറ്റിനും കുഴപ്പമില്ല, യെല്ലോനും കുഴപ്പമില്ല. ഇനിയുള്ള രണ്ട് പീസ് ഇവിടെയാണ്. ആ പീസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിങ്ങൾ സിമ്പിളായിട്ട് തിരിക്കുക. ആ സാധനം അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ അതും ഇവിടെ എത്തി. വൈറ്റിനും കുഴപ്പമില്ല, യെല്ലോനും കുഴപ്പമില്ല. ഈ ഗ്രീന് സോൾവ് ചെയ്തതിന് ശേഷം പിന്നെ ഇനി നിങ്ങൾക്ക് തിരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം ഇതേപോലെ സിമ്പിളായിട്ട് തിരിക്കുക. വൈറ്റ് തുടക്കത്തിൽ സോൾവ് ചെയ്യുമ്പോഴും പിന്നെയുള്ള ഒരു സൈഡ് സോൾവ് ചെയ്യുമ്പോഴും നിങ്ങൾ സിമ്പിളായിട്ട് തിരിക്കുക. ഇനി നിങ്ങൾ ഈ ഇവിടെയാണ്, ഇതിനെ നമ്മളൊന്നിങ്ങനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് റൈറ്റ് സൈഡ് കോർണറിൽ ടോപ്പിൽ വെക്കുക. എന്നിട്ട് വരേണ്ട പീസിനെ താഴെ കോർണറിൽ വെക്കുക. അപ്പോൾ ഈ പീസ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള മൂവ്മെൻറ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. റൈറ്റ് തിരിക്കുക, സൈഡിലേക്ക് തിരിക്കുക, റിട്ടേൺ തിരിക്കുക. അപ്പോൾ മാച്ച് ആവും. അതിനെ മാറ്റി വെക്കുന്നു. വീണ്ടും റൈറ്റ് തിരിക്കുന്നു, രണ്ട് റൗണ്ട് തിരിക്കുന്നു, റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ നമ്മളെ ഗ്രീന് നമ്മളെ സോൾവ് ആയി കിട്ടി. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വരേണ്ടത് ബ്ലൂ ആണ്. ബ്ലൂ ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു പീസ് മാച്ചായിട്ടുണ്ട്, ഒരു പീസ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട് അല്ലേ, ഇവിടെ മാച്ചായി കിടക്കുന്നുണ്ട്. അപ്പോൾ മാച്ചായി കിടക്കുന്നതിനെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സിമ്പിളാണ്. അതും ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ മാച്ചായി കിടക്കുന്നുണ്ട്, ഇതിനെ നമുക്കിങ്ങനെ തിരിച്ചു വെക്കാം അല്ലേ. എന്നിട്ട് നമുക്ക് എപ്പോഴും ഒരു തിരിക്കൽ ഇങ്ങോട്ട് തിരിക്കുകയാണെങ്കിൽ റിട്ടേൺ തിരിക്കണം, കാരണം അവിടെ ഗ്രീന് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സോൾവ് ആയ പീസ്, അതായത് ഇങ്ങോട്ട് തിരിക്കുന്ന ഭാഗത്ത് സോൾവ് ആയ പീസ് എടുത്തു വെക്കുക. ഇപ്പോൾ ദാ ഇങ്ങനെ ഇപ്പോൾ സോൾവ് അല്ലാത്ത പീസാണ് അല്ലേ, ഇവിടെ ഇല്ല സെൻറ്റർ. ഇതിങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ മിസ്സാവും അല്ലേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ സോൾവ് ആയത് ഇങ്ങോട്ട് തിരിക്കുന്ന ഭാഗത്ത് മാറ്റി വെക്കുക, അതാ അവിടേക്ക്. എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കുക. ഇനി ഇങ്ങോട്ട് നമ്മൾ തിരിക്കുന്നു, അതിനെ നമ്മൾ ഈ ഭാഗത്തേക്ക് ലെഫ്റ്റിലേക്ക് തിരിച്ചു വെക്കുന്നു, റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ റിട്ടേൺ തിരിക്കുമ്പോൾ നേരത്തെ നമ്മൾ മാറ്റി വെച്ചത് റിട്ടേൺ വരും, മനസ്സിലായില്ലേ? ഈ ഗ്രീൻ സോൾവ് ആകുന്ന പോലെ തന്നെ ആ ബ്ലൂവും സോൾവ് ആവും. ഇപ്പോൾ ഒരു വര നമുക്ക് കിട്ടി. ഇനി നമുക്ക് രണ്ട് ബ്ലൂ കൂടിയും ചേരണത്, അവിടെ ഒരു ബ്ലൂ ഉണ്ട്. ഇപ്പോൾ ഈ പീസിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ ഗ്രീൻ ഉണ്ട്. ഈ പീസിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോൾവ് ആയ ഭാഗം കറക്റ്റാണ്. ഇതാ, അതായത് മീൻസ് ഇവിടെ ഇവിടെ സോൾവ് ആയി കിടക്കുന്നുണ്ട്. ഈ കോർണർ നമ്മളിപ്പോൾ നോക്കുന്നില്ല, ഇവിടെ ഇവിടെ സോൾവ് ആയിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യുന്നത്, അതിനെ നേരെ താഴോട്ട് തിരിക്കുന്നു, എന്നിട്ട് റൗണ്ട് തിരിച്ചിട്ട് റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ ഗ്രീന് ഒരു കുഴപ്പമില്ല. ഇവിടെ നമുക്ക് മൂന്നെണ്ണം കിട്ടി അല്ലേ. ഇനി ഒന്നും കൂടി കിട്ടാനുള്ളൂ, അത് ഇവിടെ കിട്ടാനുള്ളത്. അപ്പോൾ ഇത് ഇങ്ങോട്ട് തിരിച്ചാൽ സോൾവ് ആവും, പക്ഷേ ഗ്രീന് കൊളാവും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോൾവ് ആയി കിടക്കുന്ന ഏതെങ്കിലും ഒന്ന് ഇങ്ങോട്ട് തിരിച്ച് വെക്കുക, ഇതിൻ്റെ ഇങ്ങോട്ട് തിരിക്കുന്ന പൊസിഷനിൽ. എന്നിട്ട് ഇതിങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇത് സോൾവ് ആയി കിടക്കാത്ത ഈ ഭാഗത്ത്, അപ്പോൾ സോൾവ് ആയി കിടക്കാത്ത അത് ആ ഭാഗത്തേക്ക് തിരിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ തിരിച്ചത് റിട്ടേൺ തിരിക്കുമ്പോൾ ഈ ഗ്രീൻ ഇങ്ങോട്ട് പോവുകയും ചെയ്യും, നമ്മളെ ബ്ലൂ റിട്ടേൺ വരികയും ചെയ്യും. ഇതാ ഗ്രീൻ സോൾവ് ആയി കിടക്കുന്നുണ്ട്, ബ്ലൂ ഇപ്പം നമുക്കൊരു പ്ലസ് കിട്ടി. കൂടാതെ ഓൾറെഡി കോർണറിൽ നമുക്ക് രണ്ടെണ്ണം സോൾവ് ആയി കിടക്കുന്നുണ്ട്. ഇനി നിങ്ങൾ സോൾവ് ചെയ്യുമ്പോൾ ദാ ഇവിടെ ഇതാ സോൾവ് ചെയ്യാനുള്ളത് അല്ലേ. ഈ പീസ് ഇവിടെ മുകളിലുണ്ട് ഒരു ബ്ലൂ, അതിനെ നമ്മളിങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന് ഇതിൻ്റെ താഴെ അല്ലേ, താഴെ കൊണ്ടുവച്ചു. അപ്പം ഇതെടുത്ത് ഈ പീസ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് സിമ്പിളാണ്, നിങ്ങൾക്കറിയാം. റൈറ്റ് റിട്ടേൺ തിരിക്കുന്നു, മാച്ച് ചെയ്യുന്നു, മാറ്റി വെക്കുന്നു, ഒന്നുകൂടി തിരിക്കുന്നു, 2 ടൈംസ് തിരിക്കുന്നു, റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ അത് സോൾവ് ആയി. ഇനി ഒരു പീസും കൂടി ഉണ്ട്, അത് നോക്കുക. ഈ പീസ് നമ്മൾ ഇവിടെയുള്ളത്, ഇതിനെ നമ്മൾ മുകളിൽ താഴെ കോർണറിൽ കൊണ്ടുവെക്കുന്നു, ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ തിരിക്കുന്നു. ഈ പീസ് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് സിമ്പിളാണ്. ഈ പീസ് ഇങ്ങോട്ട് വരാൻ സിമ്പിളാണ്. റൈറ്റ് തിരിക്കുന്നു, റിട്ടേൺ തിരിക്കുന്നു, മാച്ച് ആവുന്നു, ഒന്നുകൂടി റൈറ്റിലേക്ക് മാറ്റി വെക്കുന്നു, 2 ടൈം ചെയ്യുന്നു, റിട്ടേൺ ചെയ്യുന്നു. അപ്പോൾ എന്തായി? അത് സോൾവ് ആയി. ഗ്രീൻ ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ green blue white yellow solve ആയി. ഇനി നമുക്ക് ഓറഞ്ചും റെഡും ആണ്. ഇപ്പം ഇവിടെ മൊത്തം റെഡാണ് വേണ്ടത് അല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഈ റെഡ് പീസ് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ മൊത്തം 2 പ്രാവശ്യം നിങ്ങൾ തിരിക്കണം. അപ്പോൾ സാധാരണ നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് പഠിച്ച്, ഇപ്പോൾ ഇതെന്താ ചെയ്യുന്നത്, ഇവിടുന്ന് ഇവിടേക്ക് കൊണ്ടുവരാനാണ് പഠിക്കുന്നത്. അപ്പോൾ ആ 2 ടൈംസ് തിരിക്കുന്നത് നിങ്ങളെ മൈൻഡിൽ എപ്പോഴും വേണം, കൺഫ്യൂഷൻ വരരുത്. 5×5 ക്യൂബിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഫസ്റ്റ് ഈ ഒരു സോൾവാണ്. അപ്പോൾ ഈ ഒരു റെഡിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ സോൾവ് ആയി കിടക്കുന്ന ഭാഗം തന്നെ ഇവിടെ റൈറ്റ് സൈഡിൽ വെക്കുക ഈ കട്ട. എന്നിട്ട് ഈ പീസിനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്ന് മാച്ച് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക, റിട്ടേൺ തിരിക്കുക. അപ്പോൾ ആ റെഡ് മാച്ചായി കിട്ടും. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയാണ് വരാനുള്ളത്. അപ്പോൾ ഇവിടെ വരാനോ ഇവിടെയും ഇവിടെയും വരാനുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ സെൻറ്ററിൽ കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ആ സെൻറ്ററിന് അങ്ങോട്ട് നമുക്ക് തിരിക്കാൻ എളുപ്പത്തിന് ഇങ്ങോട്ട് തിരിച്ചു വെച്ചു. എന്നിട്ട് ഈ പീസിന് ഇങ്ങോട്ട് വരണം അല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാച്ച് ചെയ്ത് ഇത് ഇങ്ങോട്ട് തിരിച്ചു വെച്ചിട്ടുമ്പോൾ തിരിച്ചാൽ എല്ലാം മിസ്സാവും. അപ്പോൾ അതെന്ത് ചെയ്യണം, നിങ്ങൾ സോൾവ് ആയ തന്നെ റൈറ്റ് സൈഡിൽ വെച്ചിട്ട് ഈ പീസിനെ, ഈ റെഡിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഈ റെഡിനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് മാച്ച് ചെയ്തതിന് ശേഷം സോൾവ് ഇല്ലാത്ത ഭാഗത്തിനെ ഒരു പ്രാവശ്യം തിരിക്കുക, എന്നിട്ട് റിട്ടേൺ തിരിക്കുക. അപ്പോൾ അത് മാച്ചായി. ഇനി നമുക്ക് ഈ റെഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ നമ്മളെപ്പോഴും റൈറ്റ് സൈഡിലാണ് നമ്മളെപ്പോഴും പഠിച്ചത്. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ കൊണ്ടുവച്ചിട്ട് ഈ സോൾവ് ആയി കിടക്കുന്ന പീസ് ഇവിടെ തന്നെയാണ് വേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഈ റെഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇനി 2 പ്രാവശ്യം തിരിച്ച് മാച്ച് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് റിട്ടേൺ തിരിക്കുക. അപ്പോൾ എന്തായി, റെഡ് സോൾവ് ആയി. അപ്പോൾ റെഡ് സോൾവ് ആയി കിടക്കുന്നു. ഇനി കോർണേഴ്സാണ് സോൾവ് ചെയ്യാനുള്ളത്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. നേരത്തെ നിങ്ങൾ ഈ ടോപ്പിൽ നിന്ന് ഈ കോർണറിൽ നിന്ന് ഇവിടുന്ന് ഈ പോയിന്റ് ഇങ്ങോട്ടുള്ള ഇക്വേഷനാണ് പഠിച്ചത്. ഇത് ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത് ഒരു മൂവ്മെൻറ്റ് എക്സ്ട്രാ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇവിടെയാണ് വരേണ്ടത് റെഡ്. ഈ റെഡിനെ നമ്മൾ ഈ കോർണറിൽ, അതായത് താഴെ കൊണ്ടുവച്ച്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നേരത്തെ നമ്മൾ ഇവിടുന്ന് ടോപ്പിൽ നിന്ന് ഇങ്ങോട്ടാണ് പഠിച്ചത്, പക്ഷേ ഇതിപ്പം ഇവിടുന്ന് ഇങ്ങോട്ടാണ് പഠിച്ചത്. അപ്പോൾ 2 പ്രാവശ്യം തിരിക്കണം എന്നുള്ളൂ. അപ്പോൾ ഇനി ഈ റെഡിനെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ ഒന്ന് അങ്ങോട്ട് തിരിക്കുന്നു, ഒന്ന് മാറ്റി വെക്കുന്നു, റിട്ടേൺ റിട്ടേൺ 2 ടൈംസ് തിരിക്കുന്നു, മാച്ച് ആവുന്നു, അതിനെ മാറ്റി വെക്കുന്നു. ഇനി വീണ്ടും 2 ടൈംസ് 1 2, 2 ടൈംസ് തിരിക്കുന്നു, 2 ടൈംസ് റൊട്ടേറ്റ് ചെയ്യുന്നു, റിട്ടേൺ കൊണ്ടുവരുന്നു. അപ്പോൾ നമുക്ക് എന്താ റെഡ് ഒരു ലൈൻ മാച്ചായി. അത് ഇതൊന്നും നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളാ ഫസ്റ്റ് ഇക്വേഷൻ തന്നെയാണ്, പക്ഷേ മൂവ്മെൻറ്റ് 2 ടൈംസ് ഉണ്ട്. നേരത്തെ ഇങ്ങനെ ഒന്ന് തിരിക്കുന്നതായിരുന്നു, ഇത് ഒന്നും കൂടി തിരിക്കുന്നു എന്നുള്ളൂ. അതൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി വീണ്ടും ഇതേപോലെ ടോപ്പിലാണ്, ഇവിടെ താഴെയാണ്. അതായത് ഇങ്ങനെ വെച്ച് നോക്കിയാൽ താഴെ, അതായത് ഇവിടെയാണ് വരേണ്ടത്. പിന്നെ ഇതിനെ ഇങ്ങനെ തിരിക്കുന്നു, തിരിക്കുന്നു, ഒന്നുകൂടി തിരിക്കുന്നു, 2 പ്രാവശ്യം തിരിക്കണം. മാച്ച് ചെയ്യുന്നു, സൈഡിലേക്ക് മാറ്റി വെക്കുന്നു. വീണ്ടും ഇവിടുന്ന് 2 പ്രാവശ്യം തിരിക്കുന്നു, മാച്ച് ചെയ്യിക്കുന്നു, റിട്ടേൺ കൊണ്ടുവരുന്നു. ഇപ്പം നിങ്ങൾ നോക്കൂ, വൈറ്റിൻ്റെ yellow, orange, red, green, blue. ഇപ്പം നമ്മുടെ സെൻറ്റർ 5×5 ക്യൂബിൻ്റെ സെൻറ്റർ സോൾവ് ആയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, കാരണം നമ്മൾ ബിഗിനേഴ്സ് മെത്തേഡിൽ പഠിക്കുമ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതുകൊണ്ടാണ്. നമ്മുടെ മുൻപത്തെ വീഡിയോയും കൂടുതലും എക്സ്പ്ലനേഷനാണ് വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ട് മനസ്സിലാക്കി നമ്മൾ 5×5 ക്യൂബിൻ്റെ സെൻറ്റർ ഒന്ന് സോൾവ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും. Okay, thank you, bye.